പാലാ സെന്റ് തോമസ് കോളേജിൽ ദേശീയ അധ്യാപക ദിനത്തിൽ അലുമിനി അസോസിയേഷൻ ഗുരുവന്ദനവും അധ്യാപക ദിനാചരണവും സംഘടിപ്പിച്ചു. കോളേജിലെ പൂർവാധ്യാപകരിൽ ഏറ്റവും മുതിർന്ന അംഗമായ ഹിന്ദി വിഭാഗം മുൻ തലവൻ 99 വയസ്സുള്ള പ്രൊഫസർ ആർ.എസ്. പൊതുവാളിനെ തൃശൂരുള്ള അദ്ദേഹത്തിന്റെ വസതിയിലെത്തി ആദരിച്ചുകൊണ്ടായിരുന്നു പരിപാടിയുടെ തുടക്കം. കോളേജ് മാനേജരും പാലാ രൂപത മുഖ്യവികാരി ജനറലുമായ മോൺസിഞ്ഞർ ഡോക്ടർ ജോസഫ് തടത്തിൽ, principal doctor C B James, vice principal reverend doctor Salvin K Thomas, father Mathew Alappattu Medayil, alumni president Dijo Kappan, secretary Sabu D Mathew, Kuzhur panchayat president Saju Kodiyan എന്നിവർ നേതൃത്വം നൽകി. ഉച്ചകഴിഞ്ഞ് നടന്ന ചടങ്ങിൽ MG University Vice Chancellor Professor Doctor C T Aravindakumar, manager Monsignor Doctor Joseph Thadathil എന്നിവർ പൂർവാധ്യാപകരെ പൊന്നാട അണിയിച്ച് ആദരിച്ചു.
സബ്ജക്റ്റിലായാലും നമ്മുടെ പേഴ്സണാലിറ്റിയെ സ്വാധീനിക്കുന്ന ആൾക്കാരെല്ലാം ശരിക്കും പറഞ്ഞ അധ്യാപകരാണ്. ശരിക്കും നമ്മളെ ഇതിലോട്ട് എല്ലാ എല്ലാ കാര്യങ്ങളിലും നമ്മളെ, എന്താ പറയുക, നയിക്കുന്നത് എന്നൊക്കെ പറയാം. പക്ഷെ ഇതൊക്കെ പറയുമ്പോൾ ഞാൻ വേറൊരു സ്റ്റോറി പറയാം. ഇപ്പോൾ ഞാൻ ഇരിക്കുന്ന കസേരയിൽ ഇരിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു സലീം സാറും ഫാദർ സെബാസ്റ്റ്യൻ സാറും ഒക്കെ അനുഭവിച്ച കാര്യങ്ങളായിരിക്കും. ഏകദേശം എല്ലാ ദിവസവും ഒരു കംപ്ലൈന്റ് കിട്ടും കുട്ടികളുടെ, ഒരു അധ്യാപകൻ വിക്ടിമൈസ് ചെയ്യാൻ ശ്രമിച്ചു.
പ്ലാറ്റിനം ജൂബിലിയുടെ ഭാഗമായി പൂർവാധ്യാപകർക്ക് മൊമന്റോയും സമ്മാനിച്ചു. മുൻ പ്രിൻസിപ്പലും വിദ്യാഭ്യാസ വിചക്ഷണനുമായിരുന്ന മോൺസിഞ്ഞോർ ജോസഫ് കുരീത്തടത്തിനെ അനുസ്മരിച്ചുകൊണ്ട് എംജി യൂണിവേഴ്സിറ്റി മുൻ വൈസ് ചാൻസലറും saint Thomas college political sciences മേധാവിയുമായിരുന്ന doctor Cyriac പ്രഭാഷണം നടത്തി. എംജി യൂണിവേഴ്സിറ്റി മുൻ വൈസ് ചാൻസലറും കോളേജ് മലയാള വിഭാഗം അധ്യാപകനുമായിരുന്ന doctor Babu Sebastian, retired teachers forum president മുൻ എംഎൽഎയുമായ professor V J Joseph, alumni association president Dijo Kappan, secretary Sabu D Mathew, principal doctor C V James എന്നിവർ പ്രസംഗിച്ചു.